അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhat amritadrava samyudam Pipada bhagavatam rasamalayam muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 27-ാമത്തെ അധ്യായം. ചണ്ഡവേഗൻ പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം. ശ്ലോകം 15 മുതൽ 19 വരെ വായിക്കാം. തേ ചണ്ഡവേഗാനുചരാഃ പുരഞ്ജനാപുരം യഥാ ഹർത്തുമാരേഭിരേ തത്ര പ്രത്യഷേധത് പ്രജാഗരഃ. സാ സപ്തഭീശതൈരേകോ വിംശത്യാ ച ശതം സമാഃ പുരഞ്ജനാപുരാധ്യക്ഷോ ഗന്ധർവേ യുയുധേ ബലി. ക്ഷീയമാണേ സ്വസംബന്ധേ ഏകസ്മിൻ ബഹുഭിർയുധാ ചിന്താം പരാം ജഗാമാർത്ത സരാഷ്ട്രപുരബാന്ധവഃ. സ ഏവ പുര്യാം മധുഭുക് പഞ്ചാലേഷു സ്വപാർഷദൈഃ ഉപനീതം ബലിം ഗൃഹ്ണൻ സ്ത്രീജിതോ നാവിദദ്ഭയം. കാലസ്യാദുഹിതാ കാചിത് ത്രിലോകീം വരമിച്ഛതി പര്യടന്തി ന ബർഹിഷ്മൻ പ്രത്യനന്ദദാ കശ്ചന. വിവർത്തനം വായിച്ചോളൂ.
പ്രഭുജി 10 മുതൽ 14 വരെ ആയിരുന്നില്ലേ വായിക്കേണ്ടത്? ഞാൻ അങ്ങനെയാണ് അതിൽ വായിച്ചത്.
കഴിഞ്ഞ ദിവസം വായിച്ചല്ലോ, ഇന്നലെ വായിച്ചു.
15 തൊട്ടാണ് എടുക്കേണ്ടത്. 15 തന്നെയാണ്.
15 മുതൽ 19 വരെ.
ഹരികൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 27. ചണ്ഡവേഗൻ പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യയുടെ സ്വഭാവം. ശ്ലോകം 15. തേ ചണ്ഡവേഗാനുചരഃ പുരഞ്ജനപുരം യഥാ ഹർത്തുമാരേഭിരേ തത്ര പ്രത്യക്ഷേധത് പ്രജാഗരഃ. വിവർത്തനം. ഗന്ധർവ രാജാവായ ചണ്ഡവേഗനും അവന്റെ അനുയായികളും പുരഞ്ജന നഗരത്തെ കൊള്ളയടിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സർപ്പം അതിന്റെ 5 ബാണങ്ങൾ കൊണ്ട് നഗരത്തെ പ്രതിരോധിക്കാൻ ആരംഭിച്ചു. ഭാവാർത്ഥം. ഒരുവൻ നിദ്രയിലായിരിക്കുമ്പോഴും അവന്റെ ജീവവായു നാനാവിധ സ്വപ്നങ്ങളിലൂടെ സജീവമായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ള സർപ്പത്തിന്റെ 5 ഭണങ്ങൾ ജീവവായുവിന് ചുറ്റുമുള്ള പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നീ 5 വായുക്കളെയാണ് ധ്വനിപ്പിക്കുന്നത്. ശരീരം പ്രവർത്തനരഹിതമായിരിക്കുമ്പോഴും ജീവവായു പ്രവർത്തനനിരതമായിരിക്കും. ഒരുവന് 50-ാമത്തെ വയസ്സ് വരെ ഇന്ദ്രിയ സംതൃപ്തിക്കു വേണ്ടി വളരെ സജീവമായി പ്രവർത്തിക്കുവാൻ കഴിയും. 50-ാമത്തെ വയസ്സ് കഴിഞ്ഞാൽ അവന്റെ ശക്തി ക്ഷയിക്കും. ചിലപ്പോൾ ഒരുവന് 2-3 വർഷത്തേക്ക് കൂടി ഏറിയാൽ 55 വയസ്സ് വരെ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞേക്കുമെങ്കിലും അപ്രകാരം സർക്കാരിന്റെ ക്രമപ്രകാരം 55-ാം വയസ്സ് വിരമിക്കാനുള്ള അവസാന പ്രായമായി കണക്കാക്കിയിരിക്കുന്നു. 50 വയസ്സിന് ശേഷം ക്ഷയിക്കുന്ന ശക്തിയെ ഇവിടെ 5 ഭണങ്ങളുള്ള സർപ്പമായി വിശേഷിപ്പിച്ചിരിക്കുന്നു. ഹരികൃഷ്ണ. ശ്ലോകം 16. സമസപ്തഭിഃ ശൈരരേകോ വിശംശത്യാ ച ശതം സമാഹ പുരഞ്ജനപുരാധ്യക്ഷോ ഗന്ധർവൈര്യുക്തേ ബലി. വിവർത്തനം. പുരഞ്ജന രാജാവിന്റെ നഗരത്തിന്റെ മേലധികാരിയും സംരക്ഷകനുമായ 5 ഭണങ്ങളുള്ള സർപ്പം ഗന്ധർവന്മാരോട് 100 വർഷം യുദ്ധം ചെയ്തു. അവർ എണ്ണത്തിൽ 720 പേരുണ്ടായിരുന്നുവെങ്കിലും അവരോടെല്ലാം ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തു. ഹരികൃഷ്ണ. ശ്ലോകം 17. ക്ഷയീമാണേ സ്വസംബന്ധേ ഏകസ്മിൻ ബഹുഭിർയുധാ ചിതാപരാം ജഗാമർത്തഃ സ്വരാഷ്ട്രപുരബാന്ധവഃ. വിവർത്തനം. മഹായോദ്ധാക്കളായ നിരവധി സൈനികരോട് ഏകനായി പൊരുതേണ്ടി വന്നതിനാൽ 5 ഭണമുള്ള സർപ്പം വളരെ ദുർബലനായി തീർന്നു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രം ശക്തിഹീനമാകുന്നത് ദർശിച്ച പുരഞ്ജന രാജാവും നഗരത്തിൽ വസിക്കുന്ന അവന്റെ സുഹൃത്തുക്കളും പൗരജനങ്ങളും വളരെ ഉത്കണ്ഠാകുലരായി. ഹരേ കൃഷ്ണ.
ശ്ലോകം 18. സ ഏവ പുരാ മധുഭി പഞ്ചാലേഷു സപാർഷദൈഃ ഉപനീതം ബലിം ഗൃഹ്ണൻ ശ്രീജിതോ നാവിദദ്ഭയം. വിവർത്തനം. പുരഞ്ജന രാജാവ് പഞ്ചാലം എന്നറിയപ്പെടുന്ന നഗരത്തിൽ നിന്ന് നികുതികൾ സംഭരിച്ചിരുന്നു. അതുകൊണ്ടാണ് അവന് ലൈംഗിക സുഖങ്ങളിൽ മുഴുകാൻ കഴിഞ്ഞത്. പരിപൂർണമായും സ്ത്രീകളുടെ നിയന്ത്രണത്തിലായി പോയതിനാൽ തന്റെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നും താൻ മരണത്തെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ശ്ലോകം 19. കാലസ്യ ദുഹിതാ കാചിത് ത്രിലോകീം വിരമീച്ഛതി പര്യടന്തന ബർഹിഷിം പ്രത്യനന്ദത കച്ചന. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട പ്രാചീന ബർഹിത് രാജാവേ, ഈ സമയത്ത് പ്രബലനായ കാലത്തിന്റെ പുത്രി മൂന്ന് ലോകങ്ങളിലും തനിക്കൊരു ഭർത്താവിനെ തേടുകയായിരുന്നു. അവളെ സ്വീകരിക്കാൻ ആരും സന്നദ്ധരായില്ലെങ്കിലും അവൾ വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ പുരഞ്ജന രാജാവ് തൻ്റെ പത്നിയോടൊത്ത് പകുതി ആയുസ് വരെ, 50 വയസ്സ് വരെ ഇന്ദ്രിയ സംതൃപ്തിയിൽ മുഴുകി കാലൻ കടന്നുപോയത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് 50 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഗന്ധർവരാജാവായിട്ടുള്ള ചണ്ഡവേഗനും അദ്ദേഹത്തിൻ്റെ സൈനികന്മാരും 720 സൈനികന്മാർ ഒരുമിച്ച് ചേർന്ന് പുരഞ്ജന രാജാവിൻ്റെ ആ പുരത്തെ, ആ കൊട്ടാരത്തെ, 9 ദ്വാരങ്ങളുള്ള ആ നഗരത്തെ ആക്രമിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആരാണ് ചണ്ഡവേഗൻ എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാലമാണ് ചണ്ഡവേഗൻ എന്ന് പറയുന്നത്. ആ ചണ്ഡവേഗന്റെ സൈനികർ എന്ന് പറയുന്നത് 360 സൈനികർ എന്നാണ് പറഞ്ഞിരുന്നത്. ആ 360 സൈനികർ ഓരോ ദിവസവുമാണ്, ഓരോ പകൽ സമയത്തെയുമാണ് 360 ഗന്ധർവന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ 360 ഗന്ധർവിമാരും ഉണ്ടായിരുന്നു. അത് രാത്രി സമയമാണ്. അപ്പോൾ ഈ പകൽ സമയവും രാത്രി സമയവും ഒരു ജീവന്റെ എല്ലാവിധ ആയുസ്സിനെയും ആരോഗ്യത്തെയും ഒക്കെ എടുത്തു കളയും. ഈ ഒരു ആക്രമണമാണ് ഗന്ധർവരാജാവിന്റെ ആക്രമണമായിട്ട് പറയുന്നത്.
അപ്പോൾ ഇവിടെ 720 സൈനികരാണെന്ന് പറയുന്നുണ്ട്. അത് ഒരു വർഷത്തിലെ പകൽ സമയവും രാത്രി സമയവും ചേർന്നിട്ടാണ് 720 എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ 720 സൈനികരുമായിട്ട് ചണ്ഡവേഗൻ പുരഞ്ജന രാജാവിന്റെ കൊട്ടാരത്തെ ആക്രമിക്കാൻ വന്ന സമയത്ത് ഒരൊറ്റ വ്യക്തിയാണ് അതിനെ എതിർക്കാനുണ്ടായിരുന്നത്. അതാരാണ്? 5 ബാണങ്ങളുള്ള വലിയ ഒരു സർപ്പമാണ് എന്ന് പറയും. 5 ബാണങ്ങളുള്ള വലിയൊരു സർപ്പം ഈ ചണ്ഡവേഗനെ പ്രതിരോധിക്കാൻ വേണ്ടി വന്നു എന്ന് പറയുന്നു. അത് പഞ്ചപ്രാണനാണ്. നമ്മുടെ ശരീരത്തിലുള്ള ശരീരത്തിനെ നിലനിർത്തുന്ന പഞ്ചപ്രാണനുകളാണ് എന്ന് പറയുന്നു. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന് പറഞ്ഞിട്ട് പഞ്ചപ്രാണൻ. പഞ്ചപ്രാണന്റെ സഹായത്തോടു കൂടിയാണ് ശരീരം പ്രവർത്തിക്കുന്നത്. പ്രാണൻ ക്ഷയിക്കുന്നതിനനുസരിച്ച് ശരീരത്തിലെ പ്രവർത്തനങ്ങൾ ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രാണൻ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ആ ദിവസങ്ങളോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, കാലം കഴിയുന്തോറും പ്രായമാകുന്തോറും എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ട് ആ സർപ്പം ചണ്ഡവേഗന്റെ സൈനികന്മാരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പരിധി കഴിഞ്ഞ സമയത്ത്, ഒരു കാലഘട്ടം കഴിഞ്ഞ സമയത്ത്, അതായത് പകുതി ആയുസ് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോയ സമയത്ത് ആ പ്രാണനും ആ സർപ്പത്തിന്റെ ശക്തിയും ക്ഷയിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ക്ഷീയമാണേ സ്വസംബന്ധേ ഏകസ്മിൻ ബഹുഭിർയുധ ചിന്താം പരാം ജഗാമർത്ത സരാഷ്ട്ര പുരബാന്ധവ. ആ സർപ്പത്തിന്റെ ശക്തിയും ക്ഷയിച്ചു വന്നു. അദ്ദേഹത്തിനും സ്വന്തമായിട്ട് പൊരുതി നിൽക്കാൻ സാധിക്കുന്നില്ല. ആ സർപ്പത്തിനും ചണ്ഡവേഗന്റെ സൈനികരോട് സ്വന്തമായിട്ട് പൊരുതി നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാർക്ക് മനസ്സിലായി? പുരഞ്ജന രാജാവിന് മനസ്സിലായി. ഇനി അധികകാലം ആ സർപ്പത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. ഇത് കണ്ട സമയത്ത് പുരഞ്ജന രാജാവിന് വലിയ ഉത്കണ്ഠയായി എന്നാണ് പറയുന്നത്. ചിന്താം പരാം, അദ്ദേഹം ചിന്താകുലനായി. എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഇദ്ദേഹത്തിന് യുദ്ധത്തിൽ ജയിക്കുന്നത്, ചണ്ഡവേഗനെ എങ്ങനെയാണ് തോൽപ്പിക്കുന്നത് എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അല്ലെ? ഈ ഉത്കണ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാലം കഴിയുന്തോറും പ്രാണൻ ക്ഷയിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ശരീരം ദുർബലമാകുന്നു. ശരീരത്തിലെ ഓരോ അംഗങ്ങൾക്കും മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ലെ? പല്ലുകളൊക്കെ കൊഴിയാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഉത്കണ്ഠയുണ്ടാകും. ഇനി എന്ത് ചെയ്യും? അപ്പോൾ വേറെ എന്തെങ്കിലും പല്ല് വയ്ക്കും, കൃത്രിമമായിട്ട് പല്ലുകളൊക്കെ വയ്ക്കും. മുടി നരയ്ക്കാൻ തുടങ്ങും. അപ്പോഴെന്ത് ചെയ്യും? മുടി കറുപ്പിക്കാൻ നോക്കും. അല്ലെ? കണ്ണിന്റെ കാഴ്ച കുറയും. ഇങ്ങനെ ഓരോ മുടി നമ്മുടെ മുഖത്തിൽ ചുളിവുകളൊക്കെ വരും. അപ്പോൾ അതിൽ വലിയ ഉത്കണ്ഠയുണ്ടാകും. അതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ ശ്രമിക്കും, ക്രീമുകളൊക്കെ വാങ്ങിത്തേക്കും. ഇങ്ങനെയുള്ള ഇതാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്. പക്ഷേ ഈ ശരീരത്തിനെ വീണ്ടും അതേപടി നിലനിർത്താൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് പുരഞ്ജനന്റെ ഉത്കണ്ഠ എന്ന് പറയുന്നത്. ശരീരത്തിനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിനെ വീണ്ടും വീണ്ടും അതേപടി നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഈ സർപ്പം ഒരു ദിവസം തോറ്റുപോകും. തോറ്റുപോകുന്ന സർപ്പമാണ് ഈ പ്രാണൻ, പഞ്ചപ്രാണൻ എന്ന് പറയുന്ന 5 ഭണങ്ങളുള്ള സർപ്പം എന്തായാലും ഒരിക്കൽ തോറ്റുപോകും. പക്ഷേ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്, ഈ ശരീരം തോറ്റുപോയി കഴിഞ്ഞാലും ജീവനൊന്നും സംഭവിക്കുന്നില്ല എന്നറിയുന്ന വ്യക്തിക്ക് യാതൊരു മോഹവുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ നേരത്തെ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണ. ദേഹം മാത്രമേ ക്ഷയിച്ചു പോവുകയുള്ളൂ, ഈ ദേഹത്തിലിരിക്കുന്ന പ്രാണന് ഒരു പ്രശ്നവും സംഭവിക്കില്ല. ശരീരത്തിന് പല പല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ശരീരം ഓരോ ദിവസവും ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു മാറ്റം വരുത്താൻ പ്രാണന്, ജീവന് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുകയില്ല. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി എന്നാണ്. ദേഹി നിത്യം അവധ്യോയം, ദേഹിയെ ഒരിക്കലും വധിക്കാൻ സാധിക്കുകയില്ല, ദേഹത്തെ മാത്രമേ വധിക്കാൻ സാധിക്കുകയുള്ളൂ. ദേഹമാണ് നശിച്ചു പോകുന്നത്, ദേഹമാണ് ക്ഷയിച്ചു പോകുന്നത്. അതിലിരിക്കുന്ന ദേഹിക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത് ദേഹത്തിന് മാത്രമാണ്. ഇത് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് ഒരു ജീവനെക്കുറിച്ചും ഒന്നും ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ദേഹം ക്ഷയിക്കുന്ന സമയത്ത് ജീവനും വിചാരിക്കും ഞാനും ക്ഷയിച്ചു പോവും, ഞാനും ഇല്ലാതായി പോവും എന്നുള്ളതാണ് വ്യാമോഹം, എന്നുള്ളതാണ് തെറ്റിദ്ധാരണ. അതുകൊണ്ടാണ് ഉത്കണ്ഠയുണ്ടാകുന്നത്. ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്കണ്ഠയുണ്ടാകും. പക്ഷെ ദേഹത്തിന് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും, ദേഹം മുഴുവനായിട്ടും നശിച്ചു കഴിഞ്ഞാലും, ദേഹി നിത്യം, അതിനകത്തിരിക്കുന്ന ആ ദേഹി ജീവന് എനിക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നത്വം ശോചിതും അർഹസി, ഒരു ജീവജാലങ്ങളെ കുറിച്ചും ഭയക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി എന്ന് പറയുന്നു. ഇതില്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? ഉത്കണ്ഠയുണ്ടാകും. ചിന്താം പരാം, വലിയ ഉത്കണ്ഠയുണ്ടാകും. വീണ്ടും ഈ ശരീരത്തിനെ പണ്ടത്തതുപോലെ നിലനിർത്തണമല്ലോ, അതിനെന്തെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വലിയ ഉത്കണ്ഠയുണ്ടാകും. അതിനു വേണ്ടി ഓടി നടക്കും. പുരഞ്ജന രാജാവ് മാത്രമല്ല, പുരഞ്ജന രാജാവിന്റെ സ്വസംബന്ധെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും വലിയ ഉത്കണ്ഠയുണ്ടായി എന്നാണ് പറയുന്നത്. പുരഞ്ജന രാജാവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ആരാണ്? ആ ശരീരത്തിലെ വ്യത്യസ്ത അവയവങ്ങളാണ്. അല്ല, ഓരോ അവയവങ്ങൾക്കും ഉത്കണ്ഠയുണ്ടാകും. കണ്ണിന്, മൂക്കിന്, കൈകൾക്ക്, കാലുകൾക്കൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, തളർച്ചകൾ, വേദനകൾ, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, കൈ പണ്ടത്തെ പോലെ ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ വലിയ ഉത്കണ്ഠ ഉണ്ടാകും എന്നാണ് പറയുന്നത്. യെസ്, അതുവരെ പുരഞ്ജന രാജാവ് എന്താണ് ചെയ്തിരുന്നത് എന്നാണ് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതുവരെ പുരഞ്ജന രാജാവ് 50 വയസ്സാകുന്നതുവരെ, പകുതി ആയുസ്സാകുന്നതുവരെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നഗരങ്ങളിൽ നിന്ന്, രാജ്യത്തിൽ നിന്നും നികുതി പിരിച്ചുകൊണ്ട് ഇന്ദ്രിയാസ്വാദനം നടത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അല്ല, ഇത് ഇന്നത്തെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യമാണ്. രാജ്യത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും നികുതി പിരിച്ചുകൊണ്ട് ഇന്ദ്രിയാസ്വാദനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കാലം, മരണം അവരെ സമീപിക്കുന്നത് അവരറിയുന്നില്ല എന്നാണ് പറയുന്നത്. അധികാരത്തിൽ ഗവൺമെന്റ് ഇരിക്കുന്ന സമയത്ത് അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു സമയമാവുന്ന സമയത്ത് അവർക്ക് പോകേണ്ടി വരും, ആ അധികാരത്തിൽ നിന്ന് വിട്ടുപോകേണ്ടി വരും എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇത് തുടർച്ചയായിട്ടുണ്ടാകും എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ പുരഞ്ജന രാജാവും അതുവരെ ഇന്ദ്രിയ സംതൃപ്തിയിൽ മുഴുകിയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് താൻ മരിക്കേണ്ടി വരും എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ശരീരത്തിനെ എല്ലാ കാലത്തും നിലനിർത്താം എന്നാണ് അവർ ആ പുരഞ്ജന രാജാവ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിൽ നിന്നും വിട്ടുപോകണം എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആ സമയത്താണ് മറ്റൊരു അതിഥി കൂടി പുരഞ്ജന രാജാവിനെ അന്വേഷിച്ചു വരുന്നത്. അപ്പോൾ ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗന്ധർവനും അദ്ദേഹത്തിന്റെ സൈനികനുമാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ആ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വ്യക്തി കൂടി, ഒരു യുവതി, കാലത്തിന്റെ പുത്രി പുരഞ്ജന രാജാവിനെ അന്വേഷിച്ചുകൊണ്ട് വന്നു എന്ന് പറയുന്നു. ആ കാലസ്യ ദുഹിതാ കാചിത്, കാലത്തിന്റെ പുത്രി, അതാരാണ്? ജര എന്ന് പറയുന്ന പുത്രിയാണ്. ആ പുത്രി എന്ത് ചെയ്യുകയായിരുന്നു? ആ പുത്രി ഒരു ഭർത്താവിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു ഭർത്താവ്, എന്നെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി വേണം എന്ന് പറഞ്ഞിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ പറ്റിയ വ്യക്തി പുരഞ്ജന രാജാവ് തന്നെയാണെന്ന് ആ ജരയ്ക്ക് മനസ്സിലായി. കാലത്തിന്റെ പുത്രി. അദ്ദേഹം പുരഞ്ജന രാജാവിനോട് തന്നെ സ്വീകരിക്കാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. എന്നെ ഭർത്താവുമായി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് കാലത്തിന്റെ പുത്രിയായിട്ടുള്ള ജര പുരഞ്ജന രാജാവിനോട് അപേക്ഷിച്ചു. അപ്പോൾ പുരഞ്ജന രാജാവ് ദൗർഭാഗ്യ പുത്രിയെ കൂടി സ്വീകരിക്കുന്നുണ്ട് എന്ന അടുത്ത ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ജരയെ സ്വീകരിച്ച ശേഷം പുരഞ്ജന രാജാവിന് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. പ്രണാം പ്രഭുജി.
യെസ്
hare krishna.
യെസ്, ആരാണ് ജപിക്കുന്നത്?
ജപിച്ചോളൂ മാതാജി.
hare krishna. ആരാ മാതാജി? ഞാനാണോ?
ജപിച്ചോളൂ, ജപിച്ചോളൂ.